അങ്ങനെ ഷസാമ് നമ്മളെ സന്തോഷ് പണ്ഡിറ്റേട്ടനെ കുറിച്ച് എന്തോ ഒന്ന് പറഞ്ഞ് ഷസാമണ്ണനെ പൊള്ളി. അപ്പം ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാം, എന്താ ഷസാമണ്ണ സന്തോഷ് ഏട്ടനെ കുറിച്ച് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം. എന്നിട്ട് ഷസാമിനുള്ള മറുപടി ഞാൻ തരാം.
ഞാൻ ഇപ്പൊ എന്തോ നമ്മൾ തമ്മിൽ അതിലൊരു സാധനം കണ്ടായിരുന്നു. പറയാനുള്ളത് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന മഹാ കോളേജിലുള്ള എല്ലാ പിള്ളേരും കൂടെ അന്ന് ഒരു പണ്ടൊരു പടം ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് മറ്റേ കൃഷ്ണൻ രാധ എന്ന് പറഞ്ഞിട്ടോ അവിടെ പോയി. നിന്റെ ആ സിനിമയുടെ തുടക്കം തൊട്ട് അവസാനം വരെ തള്ളക്കി വിളിയായിരുന്നു. ഇതായിരുന്നു നമ്മളുടെ തിയേറ്റർ എക്സ്പീരിയൻസ്. അന്ന് ചാനലാണ് നമ്മൾ യൂട്യൂബേഴ്സ്.
ഇവരെ പോലത്തെ മൂന്നാം കിട ചാനലിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
പടക്കണാപ്പ.
എടാ ഷസാമേ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നീ ഐഫോണിനെ കളിയാക്കിയിട്ടാണ് ഇത്രയും വളർന്ന് വലിയ യൂട്യൂബർ ആയത്. വലിയ കഴിവൊന്നുമില്ല. നീ ഒരു പടം ചെയ്യോ? നീ ഒരു പടം ചെയ്തോ? ഒരു പടം ചെയ്തിട്ടുണ്ട് കാളിദാസ് ജയറാമിനെ വെച്ചിട്ട്. എന്തോ സിംഗ്, മല്ലു സിംഗ് ആവാൻ നോക്കിയതാ കാളിദാസ് ജയറാം. ഏഹ് ഉണ്ണിമുകുന്ദനാവാൻ നോക്കിയതാ, പക്ഷെ ഉണ്ണിമുകുന്ദൻ ഒന്നും പറയുന്നില്ല. സത്യം പറഞ്ഞാൽ കാളിദാസ് ജയറാമിനെ ഔട്ടാക്കിയതും ഷസാം എന്നാ പറയുന്നത്. ഷസാം ചെയ്ത പടമാണെന്നാ പറയുന്നത്, എന്തോ സിംഗ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഷസാമിന് വലിയ കഴിവൊന്നുമില്ല. ഷസാമിന് രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്.
തളിരണിയും പുലരികളിൽ മഞ്ഞിൻ തൂവൽ.
அது குறைக்கும் அவ தும்மல் அழகுடா, பிம்பிள் அழகுடா, சோம்பல் அழகுடா, வசந்த முல்லை.
എന്തത് നീ ഇട്ടിരിക്കുന്നത്?
ബ്ലൗസ്.
അല്ല, അതിന്റെ പുറകിൽ എന്താ ഒരു ജനല്?
ഇതാ ഇപ്പോഴത്തെ.
എന്ത് അപരാധാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവൻ എന്തെങ്കിലും പറയുമ്പോൾ വേഗം പൊള്ളു. സീക്രട്ട് അല്ല, നിനക്ക് എന്ത് യോഗ്യത ഉണ്ട് സന്തോഷ് പണ്ഡിറ്റ് ഏട്ടനെ കുറിച്ച് പറയാം? അദ്ദേഹമൊക്കെ കുറേയല്ലേ നിന്നെക്കാട്ടും ഉണ്ടതാ. നീയൊക്കെ സോഷ്യൽ മീഡിയയിൽ നാളെ റീച്ച് വരുന്നതിന് മുന്നേ പുള്ളി സ്വന്തമായിട്ട് വീടും വിറ്റ് പടം ഉണ്ടാക്കിയതാണ്. നിന്റെ ഈ ടിക്ടോക്കിലെ ക്രിഞ്ച് വീഡിയോ എത്ത് കാട്ടും നല്ലത് പുള്ളീൻ്റെ രാധയും കൃഷ്ണനും ടിൻറ്റുമോനൊക്കെയാണ്. ഏഹ് അതൊക്കെ ഏത് കൊച്ചു കുട്ടികളും കണ്ടിരിക്കും. നിന്റെ ചിരിക്കാനും ഇല്ല. പക്ഷെ എന്താ പറഞ്ഞാൽ അത്രയും ചളിയാടാ, നിനക്ക് അഭിനയിക്കാൻ കഴിവില്ല. ആ അഭിനയിക്കാൻ അറിയുന്ന മനുഷ്യനെ കുറ്റപ്പെടുത്തുക, എന്തെങ്കിലും ഒരു കഴിവ് വേണ്ടേ? വെറുതെ യൂട്യൂബിൽ ഇരുന്നിട്ട് ഓരോ കുണയ്ക്കും. അതാ ഇതുള്ളത്. സന്തോഷ് പണ്ഡിറ്റേട്ടൻ കാര്യമുള്ള പറഞ്ഞേ, മൂന്നാം കട ചാനൽ പറഞ്ഞാൽ എന്താ കറക്റ്റ്? അത് നീ നീയാണോ ആ ചാനലിൽ പോയിട്ട് സംസാരിച്ച സീക്രട്ട് ഏജന്റിനെ പറഞ്ഞ നീ എന്തിനാടാ പൊള്ളുന്ന നിനക്ക്? സത്യം പറഞ്ഞാൽ എല്ലാത്തിനും ഇതാക്കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ നോക്കി, വിജയണ്ണനെ അപമാനിക്കുന്ന തന്നെ ഇപ്പൊ ആരാ? അന്ന് ആരാ അപമാനിച്ചത്? വസന്തമുല്ല എന്നിട്ട് എന്നിട്ട് എന്നെ ചൊക്കിടുന്ന എന്നെ ക്രിഞ്ച്. നമ്മളെ നാട്ടിൽ വിജയണ്ണ പറയാം, ഇത് നോക്കടാ, നിനക്കൊരു യോഗ്യതയില്ല. എന്നെയും സന്തോഷ് പണ്ഡിറ്റ് ചേട്ടനെ ഒന്നും കുറ്റം പറയാം. ഞാനും ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് അത്യാവശ്യം ഇതിൽ നിൽക്കുന്ന ആൾ തന്നെയാണ്. ഏഹ് അതേപോലെ തന്നെ നീ എന്ത് പടം ചെയ്യാ? ഓ, കാളിദാസ് ജയറാമിനെ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, നിനക്ക് കഴിവില്ല ഷസാമേ. നീ യൂട്യൂബിൽ ഇരുന്ന് ഇതാക്കുക അല്ലെ? സന്തോഷ് പണ്ഡിറ്റിനെ പോലെ ഒറ്റൊരു പടം ചെയ്ത് കാണിക്ക്, ഒറ്റൊരു പടം. ഇപ്പൊ ലോകേഷിനെയൊക്കെ പറയുന്ന നോക്ക്, ഒരു കാര്യമില്ല പറഞ്ഞ നിന്റെ കഴിവൊന്നും ഇതൊന്നും ലോകേഷും സന്തോഷ് പണ്ഡിറ്റാണ് കാണണ്ട.
ഞാൻ നിന്നെ ഊക്കി പറത്തി വിടും. ഒരു കഴിവില്ലാതെ നീ ഇങ്ങനെ എങ്ങനെയാണ് ഇവനൊക്കെ ഇത്ര വളർന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്കൊക്കെ കഴിവുണ്ട്. സന്തോഷ് പണ്ഡിറ്റിന്റെ എന്തെങ്കിലും ഒരു പടം, ഒരു ഒരു പടം ചെയ്ത് കാണിക്കും. ഒമർ ലുലുവിനെ കുറ്റം പറയുന്നത്, എല്ലാവരും കുറ്റം പറയണം ഇവന്. സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും പറയുന്നില്ലേ അണ്ണ, ഒന്നും പറയുന്നില്ല. സോറി ഇട്ടോ അണ്ണ, അണ്ണൻ്റെ കഴിവ് ഒന്ന് പറഞ്ഞതാണ്. എന്നെ ചൊക്കിടെന്ന് പറഞ്ഞ വിജയനായിട്ട് തന്നെ എന്നെ അതേപോലെ തന്നെ എത്രയോ നല്ല ബഹുമാനിക്കുന്ന സന്തോഷ് പണ്ഡിറ്റായിട്ട് കുറ്റം പറയാൻ പുള്ളീനെ എന്താ പറയുക? പുള്ളീൻ്റെ പോലെ ഒരു പടം ചെയ്യാൻ പോലും കഴിവില്ല, അഭിനയിക്കാനാണെങ്കിൽ അതിനും കഴിവില്ല. വെറുതെ കൊണയടിക്കാൻ ആയിരം കഴിവുണ്ട്, ആയിരം നാവാ. ഒന്നുമില്ല അണ്ണ, സോറി, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. പ്രശ്നം ഇനി ഇനിയും വെറുതെ ചൊറിയല്ലേ.